ഹായ് ഫ്രണ്ട്സ്, ദേ നമ്മുടെ പ്ലാന്റഡ് അക്വാറിയത്തിൽ നിന്നേ കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാട്ടാ. ഇതിൽ നിന്ന് ഞാനിപ്പോൾ നോക്കിയപ്പോൾ കണ്ടതാണ്. ദേ നോക്കിയാൽ നമ്മ പരമാവധി പ്ലാന്റിൽ മറ്റേ പ്ലാന്റ് പുതിയതൊക്കെ കൊണ്ടുവരുമ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ടൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഇവന്മാരെങ്ങനെയോ ഇതിൻ്റെ എഗ്ഗങ്ങോ ഇതിൽ പെട്ട് ഇപ്പം ഇത്രയും ഒരു നാലെണ്ണത്തിന് ഇപ്പോൾ കിട്ടിയില്ലേ. അതാണ് അങ്ങനെ നോക്കി ഇവന്മാരെടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇനി ഇത് നിറയും, ഇനി ഉണ്ടാന്നറിയില്ല. നമ്മുടെ ഈ സോയിലിൻ്റെ അടിയിൽ കിടക്കണ അടിയിലായതുകൊണ്ട് അറിയണില്ല. ഇതിങ്ങനെ ഞാനിങ്ങനെ നോക്കുമ്പോൾ പൊന്തി കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. കണ്ട സാധനം അപ്പോൾ ഉള്ളതിനെല്ലാത്തിനും എടുത്ത് കളഞ്ഞില്ലെങ്കിൽ പണി വാളും, നിറയും. ഇത് പെട്ടെന്ന് നിറയും. ഇത് കണ്ട അനങ്ങണ കണ്ട കൈ കിടന്ന്. ഇപ്പോൾ രണ്ട് വലുതുമുണ്ട്, രണ്ട് ചെറുതുമുണ്ട്. ഇനിയും ഇത് ഇപ്പോൾ ഇത്തിരി മുഴുക്കുമ്പോഴാണ് നമുക്ക് വലുതാവുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്. കാരണം ഇതിൻ്റെ ഇടയിൽ കിടക്കണോണ്ടേ അറിയണുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇപ്പം ഇന്നാണ് കണ്ടത്. കണ്ടപ്പോൾ തന്നെ നമ്മൾ എന്തായാലും എടുത്ത് മാറ്റിയിട്ടുണ്ട്. മീനൊക്കെ എല്ലാം സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.